ഹായ്, നമസ്കാരം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ തട്ടിപ്പുകളെ കുറിച്ച് വീഡിയോ ചെയ്യാനുള്ള സമയമേ ഉള്ളൂ ഇപ്പോൾ. ഈ റമദാൻ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു തട്ടിപ്പുകൾ പെരുകുന്നുണ്ട്. ഇന്നലെയാണ് തട്ടിപ്പിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തത്. ഇപ്പോഴിത് മീഷോയുടെ ആനിവേഴ്സറി ഗിഫ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ലിങ്ക് വാട്സപ്പിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. എനിക്ക് ഏകദേശം പതിനഞ്ചോളം പേരാണ് ഈ ലിങ്ക് അയച്ചു തന്നത്. ഒന്നാമത് ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് ഇത്തരത്തിലുള്ള ഗിഫ്റ്റ് വൗച്ചറൊക്കെ ലഭിക്കുന്നത് അവരുടെ ഒഫീഷ്യൽ ആപ്ലിക്കേഷനിലാണ്. ഇത് മീഷോയുമായി ബന്ധമില്ലാത്ത ഒരു വെബ്സൈറ്റിലൂടെയാണ് ഇത് പ്രചരിക്കുന്നത്. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ പോകുന്നത് തന്നെ ഫിഷിംഗ് ലിങ്കിലേക്കാണ്. മാത്രമല്ല സ്പാമാണ്, ഒരുപാട് വൈറസുകൾ അകപ്പെട്ട ഒരു ലിങ്ക് കൂടിയാണ് ഇത്. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി തന്നെ ഒരു പക്ഷേ നമ്മുടെ ഫോൺ ഹാക്ക് ചെയ്യപ്പെടാം, ഡാറ്റകൾ ചോർത്തപ്പെടാം, ബാങ്ക് അക്കൗണ്ട് കാലിയാവാം. അതുകൊണ്ട് ഇത്തരം അപരിചിതർ അയക്കുന്ന ഇത്തരം ലിങ്കുകളിൽ യാതൊരു കാരണവശാലും ക്ലിക്ക് ചെയ്യരുത്. എനിക്ക് ഏകദേശം മീഷോയുടെ ഈ ഒരു ഓഫർ എന്ന് പറഞ്ഞ് പതിനഞ്ചോളം പേരാണ് എനിക്ക് മെസ്സേജ് അയച്ചത്. കാര്യം മറ്റൊന്നുമല്ല, ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് പോകുന്നത് ഒരു സർവേയിലേക്കാണ്. ഈ സർവേയിലേക്ക് ലാസ്റ്റ് പറയുന്നത് നിങ്ങൾ പത്ത് വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. ഇതറിയാത്ത പാവം ആളുകൾ ഇത് എല്ലാ വാട്സപ്പ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുന്നു. ലാസ്റ്റ് നിങ്ങൾക്ക് ഐഫോൺ ഫോർട്ടീൻ ലഭിച്ചിരിക്കുന്നു. അതിനായിട്ട് വീണ്ടും അടുത്ത പേജിലേക്ക് പോകുന്നു. അവിടെയും സ്പാം ലിങ്കുകളാണ്. സത്യം പറഞ്ഞാൽ ഫുൾ ഉഡായിപ്പാണ്. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി തന്നെ ഒരു പക്ഷേ നമ്മുടെ ഫോണിലുള്ള ഡാറ്റകളും ബാങ്ക് അക്കൗണ്ടൊക്കെ കാലിയാവും. ഈ ലിങ്ക് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ആരും ഇത്തരം തട്ടിപ്പിൽ പെടാതിരിക്കട്ടെ. അപരിചിതർ അയക്കുന്ന ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യേ ചെയ്യരുത്. അപ്പോൾ ഇത് ലിങ്ക് സത്യമാണോ വ്യാജമാണോ എന്ന് നമുക്ക് നോക്കാം. എനിക്ക് ഒരാൾ അയച്ചു തന്ന ലിങ്കാണ് ഈ കാണുന്നത്, കണ്ടില്ലേ? ഓഫർ ന്യൂ ഓൺലൈൻ മീഷോ എന്ന് പറഞ്ഞിട്ട് ഇത് അവരുടെ റെഫർ ലിങ്കാണ്. പത്ത് ഗ്രൂപ്പിലേക്കോ പതിനഞ്ച് ഗ്രൂപ്പിലേക്കോ അയക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ കാണിക്കുന്നത്. വീണ്ടും അടുത്ത ആൾ അയച്ചിരിക്കുന്നതും അതേപോലുള്ള ലിങ്കാണ്. ഇത് കൂടാതെ വീണ്ടും ഉണ്ട് ഒരുപാട്, ഞാനത് കാണിക്കുന്നില്ല പ്രൈവസി ഇഷ്യൂ ആയതുകൊണ്ട്. അപ്പോൾ നമുക്ക് ഈ ലിങ്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഞാൻ ഈ ലിങ്ക് ഇവിടുന്ന് കോപ്പി ചെയ്തു. ശേഷം നമ്മൾ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഗൂഗിളിൽ വൈറസ് ടോട്ടൽ എന്ന് സെർച്ച് ചെയ്യുക. ഞാൻ മുമ്പ് ഇതിനെക്കുറിച്ച് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. വൈറസ് ടോട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സംശയകരമായി തോന്നുന്ന ആപ്ലിക്കേഷനുകളോ ഫയലുകളോ ഫോട്ടോകളോ വീഡിയോകളോ എല്ലാം ഇതിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ, ഇത് ഗൂഗിളുമായി കൊളാബറേഷനുള്ള ഒരു വെബ്സൈറ്റാണ്. ഗൂഗിളിൻ്റെ അധീനതയിൽ പ്രവർത്തിക്കുന്ന വെബ്സൈറ്റാണ്. ഇവിടെ നമുക്ക് ഫയൽ എന്നുള്ള ഭാഗത്ത് ഫോട്ടോകളും വീഡിയോകളൊക്കെ ആഡ് ചെയ്യാം. You are L എന്നുള്ള ഭാഗത്ത് ലിങ്കുകൾ, സെർച്ച് എന്നുള്ള ഭാഗത്തും നമുക്ക് ആവശ്യമായിട്ടുള്ള സംഭവങ്ങളൊക്കെ നമുക്കിതിൽ മാൾവെയറോ സ്പൈവെയറോ ഫിഷിംഗോ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. അപ്പോൾ you are L എന്നുള്ള ഭാഗത്തേക്ക് വരിക. അതിനുശേഷം നമ്മൾ കോപ്പി ചെയ്ത ആ ഒരു you are L കണ്ടില്ലേ, gift news dot online Meesho എന്ന് പറഞ്ഞിട്ട് റെഫറൽ. ശേഷം നമുക്ക് ഈ സെർച്ച് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം.
സെർച്ച് ചെയ്ത് കഴിഞ്ഞ് വരുന്നത് ദേ ഫസ്റ്റ് തന്നെ കാണാം, കണ്ടില്ലേ? ഫസ്റ്റ് തന്നെ റെഡാണ് കാണിക്കുന്നത്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ കണ്ടില്ലേ, മാൾവെയർ ഉണ്ട്, ഫിഷിംഗ് ഉണ്ട്, ഒരുപാട് സ്പാം ഉണ്ട്. അപ്പോൾ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ തന്നെ ഫിഷിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, നമ്മുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളൊക്കെ പോകും. സ്പാം എന്ന് പറഞ്ഞാൽ നമ്മുടെ അക്കൗണ്ട് ഡാറ്റകളും എല്ലാം നഷ്ടപ്പെടും. അപ്പോൾ ഇത്തരം ലിങ്കുകളിൽ ആരും ക്ലിക്ക് ചെയ്യാതിരിക്കുക. ഇത്തരം ലിങ്ക് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഗൂഗിളിൽ വൈറസ് ടോട്ടൽ എന്ന് സെർച്ച് ചെയ്ത് ലിങ്ക് ഇതിൽ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്ത് സെർച്ച് ചെയ്ത് നോക്കുക. അതിനുശേഷം പെർഫെക്റ്റ് ആണെങ്കിൽ മാത്രം നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത്തരം തട്ടിപ്പിൽ ആരും പെടരുത്. മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്തരം അറിവുകൾ ലഭിക്കാനായിട്ട് ഈ ഒരു പേജ് യൂട്യൂബ് ചാനലും ഫോളോ ചെയ്യുക.